സോൾവാങ് യാത്രയിലെ കാഴ്ചകളാണ് ഈ സീരീസായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പാർട്ട് ഫൈവ് ആണ്. ഓസ്ട്രിച്ച് ലാൻഡാണ് ഇന്നത്തെ ഈ കാഴ്ച. നമുക്കിവിടെ ഓസ്ട്രിച്ചിനെയും എമുവിനെയും കാണാം. രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് നേരിട്ട് കാണാം. എൻട്രി ഫീസ് കൊടുക്കുന്ന കൗണ്ടറിൽ തന്നെ എമുവിനെയും ഓസ്ട്രിച്ചിനെയും ഫീഡ് ചെയ്യുന്നതിന് ആവശ്യമുള്ള ഫുഡ് അവിടെ വെച്ചിട്ടുണ്ടാകും. നമുക്ക് പൈസ കൊടുത്തിട്ട് ആവശ്യമുള്ളവർക്ക് അത് വാങ്ങിച്ചു കൊടുക്കാം. ഇത് കാണാൻ പോകുന്നവർ അതിന് ഭക്ഷണം കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മൾ അതിനെ ഫീഡ് ചെയ്യിച്ചിരുന്നു. എല്ലാവരും ഭക്ഷണം ഇങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് തന്നെ അതിനത്ര വിശപ്പൊന്നും ഉണ്ടാകില്ല. നമ്മൾ പോകുന്ന മെയിൻ റോഡിന് സൈഡിലായിട്ട് തന്നെയാണ് ഇത്. ഇതിൻ്റെ ഭാഗമെന്ന് തോന്നിക്കുന്ന രീതിയിൽ തന്നെ ചെറിയൊരു ഷോപ്പ് അവിടെയുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണേ.
ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിയാണ് ഒട്ടകപ്പക്ഷി. അതിൻ്റെ മുട്ടയ്ക്ക് ഒന്നര കിലോയോളം ഭാരമുണ്ട്. ഞാൻ ഇതിനു മുന്നേ ഇട്ടിട്ടുള്ള സാന്റാ ബാർബറ സൂവിലെ വീഡിയോയിൽ ഒട്ടകപ്പക്ഷിയുടെ മുട്ടയൊക്കെ കാണിക്കുന്നുണ്ട്.